أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا نور وأهله. اللهم صل على سيدنا نور وأهله. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلد خيلتي أدركني يا رسول الله. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلد خيلتي أدركني يا رسول الله. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. والحمد لله رب العالمين والعاقبة للمتقين. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റബീഉൽ അവൽ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് വന്നുപോയ സകലമാന തെറ്റുകളും ദോഷങ്ങളും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ രഹസ്യവും പരസ്യവുമായൊക്കെ ചെയ്തു പോയ എല്ലാ തെറ്റുകളും അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ.
ഒരുപാട് പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവിടെയൊക്കെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു തീർത്ത് സലാമത്ത് നൽകുമാറാവട്ടെ. കടങ്ങളിൽ നിന്നൊക്കെ നമ്മളെല്ലാവരെയും അള്ളാഹു രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. മരിക്കുന്നതിന് മുമ്പ് കടങ്ങളില്ലാതെ മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. കടക്കാരനായി ജീവിപ്പിച്ച് കടക്കാരനായി മരിക്കുന്ന അവസ്ഥ അള്ളാഹു നമുക്കാർക്കും നൽകാതിരിക്കട്ടെ. അതുപോലെ മാരകമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, പല നിലക്കും പല വിഷമങ്ങൾ അനുഭവിക്കുന്നവർ, അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. സ്നേഹമുള്ള സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്ന ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് എല്ലാവർക്കും ഉപകാരപ്രദമാവും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മളുടെ വീടുകളിൽ പലരും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ട്. പലരും ഷെഹറുകൾ ചെയ്തുകൊണ്ട് അതുപോലെ ശൈത്താനിയത്തിൻ്റെ പ്രശ്നങ്ങൾ ഉള്ളവർ പല നിലക്കും പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരുണ്ട്. അതായത് രോഗങ്ങളെ കൊണ്ട് തലവേദന, ഡോക്ടർമാരെ കാണിച്ച് അവർക്ക് ഒരു പ്രശ്നവും അവർ കാണില്ല. അങ്ങനത്തെ ഒരു പ്രശ്നവും ഡോക്ടർമാർക്ക് കാണാൻ കഴിയില്ല. അതുപോലെ ശാരീരികമായ വേദന ഡോക്ടർമാരടുത്ത് ചെന്നാൽ അവർക്കൊന്നും കാണാൻ കഴിയില്ല. സ്കാനിങ്ങും എക്സ്റേ ഒക്കെ എടുപ്പിച്ച് അതൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ അതിലൊരു കുഴപ്പവും കാണില്ല. അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, അതുപോലെ ഒരുപാട് മക്കളുണ്ട്, വീട്ടിലെ ഉമ്മമാർ, ഉപ്പമാർ, അതുപോലെ ജോലി ചെയ്യുന്ന നമ്മളെ സഹോദരന്മാർ, സഹോദരിമാരൊക്കെ ഒന്നിനും ഒരു മടിയും അതുപോലെ തന്നെ ജോലിക്ക് പോവാൻ തോന്നാതിരിക്കുകയും അതുപോലെ എന്തെല്ലാമൊക്കെ മനസ്സിൻ്റെ ഉള്ളിലിട്ട് വിഷമം പറയാൻ കഴിയാത്ത വേവലാതികൾ, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ വരുന്നവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ. അങ്ങനെയൊക്കെ ഉള്ളവർ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഒരു ചെറിയൊരു പ്രതിവിധി നിങ്ങൾക്ക് ലഭിക്കും. എന്നിട്ട് ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുവാനും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരൊക്കെ ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
എല്ലാ ശൈത്താനിയത്തിൻ്റെ പ്രശ്നങ്ങളും റൂഹാനിയുടെ പ്രശ്നങ്ങൾ ഒക്കെ മാറാൻ, അങ്ങനെയൊക്കെ ഉള്ള രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ഒക്കെ ഉണ്ടെങ്കിൽ അവരെന്താണ്, കിബിലക്ക് മുന്നിട്ട് അഭിമുഖമായി ഇരുന്നു കൊണ്ട്, കിബിലയുടെ ഭാഗത്തേക്ക് അഭിമുഖമായി ഇരുന്നു കൊണ്ട് ഇരിക്കുകയും ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കുകയും എന്നിട്ട് 313 മുർസലീങ്ങളുടെ പേരിലും ബദരീങ്ങളുടെ പേരിലേക്കും പറഞ്ഞുകൊണ്ട് 313 മുർസലീങ്ങളുടെ പേരിലും 313 ബദരീങ്ങളുടെ പേരിലും പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞു തരുന്ന ആയത്തുകൾ, ഇസ്മുകൾ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ ഒരുവിധം പ്രയാസങ്ങൾ നിങ്ങൾക്ക് നീങ്ങിക്കിട്ടും ഇൻഷാ അല്ലാഹ്. എന്നിട്ട് സുഖമായിട്ടില്ല എങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ചികിത്സാരികളെ നിങ്ങൾക്ക് സമീപിക്കാം. പാരമ്പര്യമായി ചികിത്സ ചെയ്യുന്ന തങ്ങന്മാരുണ്ട്, ഉസ്താദുമാരുണ്ട്. പലരുടെ അടുത്ത് പോയി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയാസങ്ങൾ പറയാം ഇൻഷാ അല്ലാഹ്. ഇത് ചെറിയൊരു ഇതുകൊണ്ട് എല്ലാം സുഖമാകുമെന്ന് നിങ്ങളാരും വിചാരിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി തരുമാറാവട്ടെ. അതിനൊക്കെ ഉള്ളത് തന്നെയാണ് ഇത്. പക്ഷേ ഇതുകൊണ്ട് പൂർണ്ണമായി ശിഫയാകുമെന്ന് ഞാൻ പറയുന്നില്ല. ഇതൊക്കെ അതിനു വേണ്ടിയിട്ട് കിതാബിൽ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതാണ്. എല്ലാ ശൈത്താനിയത്തും റൂഹാനിയും നീങ്ങുവാൻ വേണ്ടി, നീങ്ങിക്കിട്ടുവാൻ വേണ്ടി മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതാണ് ഈ കിതാബിൽ ഇത്. അതാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം വെറുതെ ഒരു വാചകമടി അല്ല ഞാൻ പറയുന്നത്. കാരണം ഇത് നിങ്ങൾക്ക് അങ്ങനെയൊക്കെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക, ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഫലം കിട്ടും. അതിൽ ചെയ്യുമ്പോൾ ഇഖ്ലാസ് വേണം, വിശ്വാസം വേണം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ വചനങ്ങളാണ്, സൂറത്തുകളാണ്, ഇസ്മുകളാണ് എന്നുള്ള ആ ബോധത്തോടു കൂടി കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഇഖ്ലാസോടു കൂടി ചെയ്താൽ ഇതിന് എല്ലാത്തിനും പ്രതിഫലമുണ്ട്. പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും ഇൻഷാ അള്ളാഹ്. ഇതൊക്കെ അതിന് വേണ്ടി പറഞ്ഞു കൊടുക്കുന്നതാണ്. പലരും എന്നോട് വാട്സപ്പിലൂടെ വിളിച്ചുകൊണ്ട് ഫോൺ ചെയ്തുകൊണ്ട് ചോദിക്കാറുണ്ട്. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു വരുന്നവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുമുണ്ട്, അവർ ചെയ്യാറുമുണ്ട്.
അതുപോലെ ഇത് കേൾക്കുന്ന, ഈ ക്ലാസ് കേൾക്കുന്ന നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെ ഒരു മാനസികമായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റി തരുമാറാവട്ടെ. അപ്പോൾ എന്താ പറയുക, 313 മുർസലീങ്ങളുടെയും 313 ബദരീങ്ങളുടെ പേരിലും നിയ്യത്ത് വിചാരിച്ചുകൊണ്ട് അവരെ വിളിച്ചുകൊണ്ട് ഹദ്റത്തിലേക്ക് 313 മുർസലീങ്ങളെയും ബദരീങ്ങളുടെയും ഹദ്റത്തിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ആയത്തുകൾ നിങ്ങൾ ഓതിയാൽ ദിവസം 2 നേരം ഇത് ചെയ്യണം. ദിവസം 2 നേരം ഇത് ചെയ്യുകയും ഇത് ചൊല്ലുന്ന സമയത്ത് ഇടക്ക് ഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളത്തിലേക്കും രോഗിയുടെ തലയിലേക്കും നിങ്ങൾ മന്ത്രിക്കുകയും വേണം. അവസാനം മന്ത്രിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം രോഗിക്ക് കുടിക്കാൻ കൊടുക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. മന്ത്രിക്കാനുള്ള ആയത്തുകളാണ് ഇനി പറയുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യുക. സൂറത്തുൽ ഫാത്തിഹ 13 പ്രാവശ്യം ഓതുക. സൂറത്തുൽ ഫാത്തിഹ 13 പ്രാവശ്യം, ആയത്തുൽ കുർസി 7 പ്രാവശ്യം, ആമന റസൂൽ 7 പ്രാവശ്യം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം 818 പ്രാവശ്യം ഇത് ചൊല്ലുക. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് 818 പ്രാവശ്യം. ഓരോ 33 പ്രാവശ്യവും എത്തുമ്പോൾ വെള്ളത്തിലേക്കും തലയിലേക്കും മന്ത്രിക്കണം. രോഗിയുടെ തലയിലേക്കും ആ വെച്ച വെള്ളത്തിലേക്കും മന്ത്രിക്കണം. ഓരോ 33 പ്രാവശ്യം എത്തുമ്പോഴും 818 പ്രാവശ്യമാണ് ആ ചൊല്ലേണ്ടത്. ഓരോ 33 പ്രാവശ്യം എത്തുമ്പോഴും വെള്ളത്തിലേക്കും ആ രോഗിയുടെ തലയിലേക്കും മന്ത്രിക്കുക. പിന്നെ 3 അസ്മാഉൽ ഹുസ്ന, 3 അസ്മാഉൽ ഹുസ്ന ചൊല്ലുക. ഇഖ്ലാസ് 11 പ്രാവശ്യം, സൂറത്തുൽ ഫലക്ക് 11 പ്രാവശ്യം, സൂറത്തുൽ നാസ് 11 പ്രാവശ്യം, തിബ്ബുസ്സലാത്ത് 11 പ്രാവശ്യം.
ഇത് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോ ഒക്കെ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ, തലവേദന, അതുപോലെ ശൈത്താന്യത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ആ വെള്ളം കുടിക്കുകയും കുറച്ച് വെള്ളം നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ തെളിക്കുകയും ചെയ്താൽ, സ്പ്രേ ചെയ്യുകയും ചെയ്താൽ ശൈത്താന്യത്തിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ നീങ്ങിക്കിട്ടും, റൂഹാനിയുടെ ഒക്കെ പ്രശ്നങ്ങൾ നീങ്ങിക്കിട്ടുമെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയ കിതാബിൽ നിന്നാണ് ഞാൻ ഇത് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇത് നിങ്ങൾ ചെയ്തു നോക്കുക. പരിപൂർണമായി സുഖമാകുമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കൊരു ആശ്വാസം, ഒരു സമാധാനം നിങ്ങൾക്ക് കിട്ടും, ലഭിക്കും എന്ന് ഞാൻ പറയാം. ഇൻഷാ അള്ളാഹ് പലർക്കും ചെയ്തിട്ട്, ഒരുപാട് ആളുകൾ ചെയ്തിട്ട്, എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്തവർക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും അള്ളാഹു സ്വാലിഹത്തായൊരമലാക്കി മാറ്റുമാറാവട്ടെ. ഈ ലോകത്തും പരലോകത്തും ഉപകരിക്കുന്ന അമാലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ചേർത്തി തരുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ഹലാലായ ഉദ്ദേശങ്ങൾ, മുറാദുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല പൂർത്തിയാക്കി തരുമാറാവട്ടെ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്നുള്ള വസിയ്യത്തോടെ ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവരെയും ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.